ഹായ് ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗീവ് അവയുടെ കാര്യം ആരും മറക്കണ്ട കേട്ടോ. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമന്റും ഒക്കെ ചെയ്യണേ. ഇന്ന് നമ്മൾ അടിപൊളി കളക്ഷനുമായിട്ടാണ് വന്നേക്കണേ. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഇത് മെറ്റീരിയൽ വരുന്നത് റോമൻ സിൽക്ക് ആട്ടോ. റോമൻ സിൽക്ക് നമ്മൾ ഈ ചൂട് കാലത്ത് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയലാ. സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആട്ടോ. കളർ പോവുകയും ചുരുങ്ങുകയും ഒന്നും ചെയ്യില്ല. നല്ല രസമുള്ള മെറ്റീരിയലാണ്. ഇതിന്റെ യോക്കില് ജസ്റ്റ് ഒരു പോട്ട്ലി ബട്ടൺ മാത്രമേ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുള്ളൂ. നല്ല രസമുള്ള കളർ ഷെയ്ഡ് വന്നേക്കണത്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരിക. ഇതിന്റെ ദുപ്പട്ട കാണാനാണ് നല്ല രസം കണ്ടോ. നല്ല ബാന്തിനി പ്രിന്റ് വരുന്ന ദുപ്പട്ടയാണ്. പ്ലാറ്റിനം ഷിഫോൺ പോലെ വരുന്ന ഒരു മെറ്റീരിയലില് ബാന്തിനി പ്രിന്റാ വരുന്നത്. എന്നിട്ട് അതിനകത്ത് ഒറിജിനൽ മിററും സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ ദുപ്പട്ടയുടെ കുറെ കളക്ഷൻസ് കാണിച്ചിട്ടുണ്ട്, പല ഡിസൈൻ കാണിച്ചിട്ടുണ്ട്. ബാന്തിനി പ്രിന്റ് ഇതുവരെ വന്നിട്ടില്ലായിരുന്നു. നല്ല രസമല്ലേ കാണാനായിട്ട്. 1090 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത് നോക്കിയേ, അടിപൊളി ബ്ലാക്ക് ഷെയ്ഡ് ആട്ടാ വരുന്നത്. എപ്പോഴും ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള കളർ ഷെയ്ഡ് ബ്ലാക്കാ. നല്ല രസമല്ലേ കാണാനായിട്ട്. സിമ്പിൾ ആയിട്ടാ വന്നേക്കുന്നത്. റോമൻ സിൽക്കാ മെറ്റീരിയൽ വരിക. Bottom same colour shantoon material. Dupatta കണ്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കി. ബാന്തിനി പ്രിന്റ് വന്നിട്ട് ഒറിജിനൽ മിറർ ഒക്കെ സ്റ്റിക്ക് ചെയ്ത് വന്നിട്ട് ലോവർ പോർഷനിലാണെങ്കിൽ നല്ല ടാസിൽസും കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയ്ക്ക് നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. 2.3540 മീറ്റർ ലെങ്ത് വരുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. എങ്ങനെ ഇട്ടാലും അങ്ങനെ തന്നെ കിടന്നോളും. ഹാൻഡിൽ ചെയ്യാൻ നല്ല സുഖാട്ടോ. നല്ല രസമുള്ള ദുപ്പട്ടയാ. വെറൈറ്റി ദുപ്പട്ടയല്ലേ വന്നേക്കണത്. 1090 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ല രസമുള്ളൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാട്ടോ വരിക. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. അടിപൊളി പർപ്പിൾ ഷെയ്ഡാണേ. അതിലും യോക്കിൽ ഒരു സിമ്പിൾ ആയിട്ട് പോട്ട്ലി ബട്ടൺ മാത്രമേ വന്നിട്ടുള്ളൂ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരിക. ദുപ്പട്ട ഇങ്ങനെ ബാന്തിനി പ്രിന്റ് വരുന്ന ദുപ്പട്ടയാണ്. ഏറ്റവും രസം ഈ ദുപ്പട്ട കാണാനാ. ഭയങ്കര രസമുള്ള ദുപ്പട്ട. നമുക്ക് വേറെ കുറെ ചുരിദാറിന്റെ കൂടെ പെയർ ചെയ്യാം. നല്ല രസമാണ്. ഒറിജിനൽ മിററൊക്കെ തന്നെ സ്റ്റിക്ക് ചെയ്ത് വെച്ചേക്കണേ. പക്ഷെ ഒത്തിരി കനമൊന്നുമില്ല, സിമ്പിൾ ആട്ടോ. യൂസ് ചെയ്യാൻ നല്ല സുഖ. 1090 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് രസമുള്ളൊരു റെഡ് ഷെയ്ഡ് ആട്ടോ. ഭയങ്കര ഭംഗിയാ കളർ ഷെയ്ഡ് കാണാനായിട്ട്. യോക്കിൽ സിമ്പിൾ ആയിട്ടൊരു പോട്ട്ലി ബട്ടൺ മാത്രമേ അറ്റാച്ച് ചെയ്തിട്ടുള്ളൂ. നല്ല ലെങ്ത് ഒക്കെ കിട്ടും. 48 ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയാണ്. ബാന്തിനി പ്രിന്റ് വരുന്ന ദുപ്പട്ടയാ. ഇങ്ങനെ വരും. നല്ല രസമല്ലേ കാണാനായിട്ട്. സൂപ്പർ ദുപ്പട്ടയാട്ടോ, അടിപൊളിയാ. 1090 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് നല്ല രസമുള്ള ബ്ലൂ ഷെയ്ഡാണ്. ഭയങ്കര രസം കാണാനായിട്ട്. വെറൈറ്റി ബ്ലൂ ആ വന്നേക്കണത്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാ. ഒരു പോട്ട്ലി ബട്ടൺ മാത്രമേ വന്നിട്ടുള്ളൂ. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാൻ. 1090 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് നല്ല രസമുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഡാർക്ക് ഗ്രീൻ ഷെയ്ഡ് വരും കേട്ടോ. അതിലും സെയിം പോട്ട്ലി ബട്ടൺ തന്നെ അറ്റാച്ച് ചെയ്തേക്കണേ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമല്ലേ. ബാന്തിനി പ്രിന്റ് വരുന്ന ദുപ്പട്ടയാട്ടോ. ഈ ദുപ്പട്ട പെയർ ചെയ്യാൻ നല്ല സുഖമാണ്. നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. എങ്ങനെ ഇട്ടാലും കിടന്നോളും. പിൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അത്രയും സോഫ്റ്റ് ആയിട്ട് കിടന്നോളും. 1090 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്.
ബാക്കി എല്ലാം ഡിസൈൻ സെയിം തന്നെ, സിമ്പിളാ. ഇപ്പോഴത്തെ സ്റ്റൈൽ ഇതാ, കാരണം ഇപ്പോൾ വരുന്ന എല്ലാ മെറ്റീരിയലും ഈ ഒരു സ്റ്റൈലിൽ പോട്ട്ലി ബട്ടൺ ഒക്കെ ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. 1090 റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്. സൂപ്പർ ആയിട്ടൊരു വയലറ്റ് ഷെയ്ഡാണ് വന്നേക്കണത്. ബാക്കി സിമ്പിളായിട്ടൊരു പോട്ട്ലി ബട്ടൺ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഈ കളറൊക്കെ ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള കളറുകളാട്ടോ. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. 1090 റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാട്ടോ. നല്ല രസമല്ലേ കളർ ഷെയ്ഡുകളെല്ലാം, എല്ലാം വെറൈറ്റി കളറുകളാട്ടോ വന്നേക്കണത്. ദുപ്പട്ടയും ദാ നല്ല ഭംഗിയുള്ള ആ ബാന്തിനി പ്രിന്റ് വരുന്ന ദുപ്പട്ടയാട്ടോ. നല്ല രസം ഇതിന്റെ ദുപ്പട്ടയെല്ലാം ഇടാനും ഭയങ്കര സുഖമാണ്. നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. വേറെ ചുരിദാറിന്റെ ഒക്കെ കൂടെ പെയർ ചെയ്യാട്ടോ ഈ ഒരു ദുപ്പട്ട. 1090 റേറ്റ്. ഇതാണ് ഓവറോൾ. ലാസ്റ്റ് കളർ ഷെയ്ഡ് കണ്ടോ, നല്ല രസമുള്ളൊരു മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡാണ്. എല്ലാവരും ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന കളർ ഷെയ്ഡാണ്. നമ്മൾ കാണിക്കുമ്പോൾ ഫസ്റ്റ് തീരുന്ന കളർ ഷെയ്ഡ് ഇതായിരിക്കും. ദുപ്പട്ടയും ദാ നല്ല ഭംഗിയാണ്. ബാന്തിനി പ്രിന്റ് വരുന്ന ദുപ്പട്ടയാ. ശരിക്കും ഈ ദുപ്പട്ടയാണ് ഈ മെറ്റീരിയലിന്റെ ഏറ്റവും ഭംഗി. അത്രയും രസമുള്ള ദുപ്പട്ടയാട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. 1090 റേറ്റ്. ഇതാണ് ഓവറോൾ. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.